നമസ്കാരം. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ അനുച്ഛേദം 370 റദ്ദാക്കിയതിനെതിരെ നിയമപരമായും രാഷ്ട്രീയപരമായും പോരാട്ടം നടത്തുമെന്ന് പ്രഖ്യാപിച്ചാണ് 7 പ്രതിപക്ഷ കക്ഷികൾ ചേർന്ന് ഗുപ്കാർ സഖ്യം രൂപീകരിച്ചത്. 2020 ഒക്ടോബറിൽ രൂപീകരിച്ച പീപ്പിൾസ് അലയൻസ് ഫോർ ഗുപ്കാർ ഡിക്ലറേഷനെ വലിയ പ്രതീക്ഷയോടെയാണ് രാജ്യത്തെ മതനിരപേക്ഷ സമൂഹം നോക്കിക്കണ്ടത്. എന്നാൽ സഖ്യം സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്ന് മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂട് കടുത്തു നിൽക്കുന്ന ഈ അവസരത്തിൽ ഗുപ്കാർ തകരുകയും ചെയ്തിരിക്കുന്നു. ഇന്ത്യ സഖ്യത്തിലുള്ള പ്രധാന പാർട്ടികൾ തന്നെയാണ് ഗുപ്കാർ സഖ്യത്തിലും ഉണ്ടായിരുന്നത്. രണ്ട് പ്രധാന കക്ഷികൾ തമ്മിലുള്ള വടംവലി തുടർന്നപ്പോൾ രാജ്യം വളരെ പ്രതീക്ഷയോട് നോക്കിക്കണ്ട മുന്നേറ്റത്തിന് ശോകമൂകമായ സ്വയം തകർച്ച വരിക്കേണ്ടി വന്നിരിക്കുന്നു. എന്താണ് ഗുപ്കാർ സഖ്യത്തിൽ സംഭവിച്ചത്? National Conference, PDP, CPM, CPI, Jammu Kashmir People's Conference, Jammu Kashmir People's Movement, Jammu Kashmir Awami Conference എന്നിവർ ചേർന്നാണ് ഗുപ്കാർ സഖ്യം രൂപീകരിച്ചത്. Congress ഇവർക്കൊപ്പം നിന്നിരുന്നില്ല. ദേശീയ തലത്തിൽ കാശ്മീർ വിഷയം ഉയർത്താൻ സാധിക്കുന്ന Congress ഇനെ ഒപ്പം നിർത്താതിരുന്നത് ഗുപ്കാറിന് ആദ്യം തന്നെ തിരിച്ചടി നൽകി. തുടക്കം മുതൽ സഖ്യത്തിൽ പോര് രൂക്ഷമായി. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കുകയും സംസ്ഥാന പദവി എടുത്തു കളഞ്ഞ് രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്ത narendramodi സർക്കാരിന്റെ നടപടിയെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടാനുള്ള സഖ്യമെന്ന നിലയിലാണ് ഗുപ്കാർ സഖ്യത്തെ ഇവർ പ്രഖ്യാപിച്ചത്. എന്നാൽ BJPക്കെതിരെ വലിയ പ്രചാരണങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ സഖ്യം പരാജയപ്പെട്ടു പോയി എന്നതാണ് വസ്തുത. ജില്ലാ വികസന കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ Bjp ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവുക കൂടി ചെയ്തതോടെ ഗുപ്കാർ സഖ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്തു. പ്രശ്നങ്ങൾ പരിഹരിക്കാനാവും വിധം പരിശ്രമിച്ചുവെങ്കിലും നിരാശയായിരുന്നു ഫലമെന്ന് പറഞ്ഞു. Cpm നേതാവ് യൂസഫ് തരിഗാമിയാണ് അത്തരത്തിൽ പറഞ്ഞത്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന പാർട്ടികളായിട്ടുള്ള നാഷണൽ കോൺഫറൻസും PDPയും വെവ്വേറെ മത്സരിക്കാൻ തീരുമാനിച്ചു. ഇവർ രണ്ടുപേരും തമ്മിലുള്ള പോര് തന്നെയായിരുന്നു ഗുപ്കാർ സഖ്യത്തിലെ പ്രധാന പ്രശ്നം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട മെഹബൂബ മുഫ്തിയുടെ പാർട്ടിക്ക് വേണ്ടി വിട്ടുവീഴ്ച വരുത്തി തങ്ങളുടെ പാർട്ടിയെ ദുർബലമാക്കേണ്ടി വരുമെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ ചേരില്ലായിരുന്നു എന്നാണ് നാഷണൽ കോൺഫറൻസിന്റെ നേതാവായിട്ടുള്ള ഒമർ അബ്ദുള്ള പറഞ്ഞത്. അതായത് ഗുപ്കാർ സഖ്യത്തോട് BJPക്ക് ചെയ്യാൻ കഴിയാത്തത് നാഷണൽ കോൺഫറൻസിന് സാധിച്ചു എന്നാണ് ഇതിന് മറുപടിയായിട്ട് മെഹബൂബ മുഫ്തി പ്രതികരിച്ചത്. ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ഒറ്റക്കെട്ടായി നിൽക്കാൻ കഴിയാത്തതിൽ ഞാൻ വേദനിക്കുന്നു എന്നും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോരാടുന്നതിന് പകരം ജയിലുകളിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കാൻ പോരാടേണ്ടതായിരുന്നു എന്നും മുഫ്തി മുഹമ്മദ് പറഞ്ഞു. ഫറൂഖ് അബ്ദുള്ളയെയും മെഹബൂബ മുഫ്തിയും സഖ്യം പൊളിയുന്നതിലേക്ക് നയിച്ചത് തന്നെ ഒമർ അബ്ദുള്ളയുടെ നിലപാടുകൾ ആണ് എന്നാണ് മുഫ്തി കുറ്റപ്പെടുത്തുന്നത്. സഖ്യത്തിലെ മറ്റു പാർട്ടികളുമായിട്ട് കൂടിയാലോചന നടത്താതെയാണ് തനിച്ചു മത്സരിക്കാൻ നാഷണൽ കോൺഫറൻസ് തീരുമാനിച്ചത് എന്നുള്ളതാണ് വസ്തുത.
ഫറൂഖ് അബ്ദുള്ളയുടെ ഈ നീക്കം എന്ന് പറയപ്പെടുന്നത് ഗുപ്കാർ സഖ്യത്തെ പരിഹാസ്യമാക്കി എന്നുള്ളതാണ് മെഹബൂബയുടെ ആരോപണം. അനുച്ഛേദം 370 റദ്ദാക്കിയതിന് പിന്നാലെ വൈകാരികമായി രൂപീകരിക്കപ്പെട്ട മുന്നണിയാണ് ഗുപ്കാർ സഖ്യമെന്നും അതിന് പ്രത്യേകിച്ച് അടിത്തറയില്ലായിരുന്നു എന്നും രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും തകരുമെന്ന അവസ്ഥയായിരുന്ന സഖ്യത്തെ രക്ഷിക്കാൻ പക്ഷെ പാർട്ടികൾ ഗൗരവമായ ശ്രമങ്ങൾ നടത്തിയില്ല. അനുച്ഛേദം 370 റദ്ദാക്കിയ നടപടി സുപ്രീം കോടതി ശരിവയ്ക്കുക കൂടി ചെയ്തതോടെ കാശ്മീരിലെ ജനങ്ങൾക്കും ഗുപ്കാർ സഖ്യത്തിൽ പ്രതീക്ഷയില്ലാതായി എന്നും രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നു. ഒരുമിച്ച് നിന്ന് സമരങ്ങൾ നടത്തുന്നതിന് പകരം വെവ്വേറെ പ്രതിഷേധ പരിപാടികളാണ് സഖ്യത്തിലെ പ്രധാന പാർട്ടികൾ ആസൂത്രണം ചെയ്തത്. 2020 ജില്ലാ വികസന അതോറിറ്റിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 280-ൽ 110 സീറ്റാണ് സഖ്യത്തിന് ലഭിച്ചത്. 75 സീറ്റ് നേടിയ BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. 2021 സജാദ് ലോൺ നേതൃത്വം നൽകുന്ന പീപ്പിൾസ് കോൺഫറൻസ് ഗുപ്കാർ സഖ്യത്തിൽ നിന്നും പിന്മാറി. ജമ്മു കാശ്മീരിന് പുറത്തേക്ക് തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് വലിയ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുവാൻ ഈ സഖ്യത്തിന് സാധിച്ചില്ല. Congress ഇന്റെ അഭാവം എന്ന് പറയുന്നത് നിഴലിച്ചു നിൽക്കുകയും ചെയ്തു. കാശ്മീർ വിഷയത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുവാനോ ഗുപ്കാർ സഖ്യത്തിന്റെ പ്രചാരണങ്ങൾ ദേശീയ ശ്രദ്ധയിലേക്ക് എത്തിക്കുവാനോ Congress ഉം തയ്യാറായില്ല. ഇന്ത്യ മുന്നണി രൂപീകരിച്ച ശേഷവും PDPയും നാഷണൽ കോൺഫറൻസും തമ്മിലുള്ള പോരിന് അറുതി വരുത്തുവാൻ Congress മുൻകൈ എടുത്തതുമില്ല. ഇന്ത്യ മുന്നണിയുടെ എല്ലാ യോഗങ്ങളിലും പരിപാടികളിലും ഫറൂഖ് അബ്ദുള്ളയും മെഹബൂബ മുഫ്തിയും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും തമ്മിൽ തല്ല് പരിഹരിക്കുവാൻ മുന്നണിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. ജമ്മു കാശ്മീരിൽ 5 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റിൽ നാഷണൽ കോൺഫറൻസും 2 സീറ്റിൽ BJPയുമാണ്. ബാരാമുള്ള, ശ്രീനഗർ, അനന്ത്നാഗ് മണ്ഡലങ്ങളാണ് നാഷണൽ കോൺഫറൻസിനുള്ള സീറ്റുകൾ. ഉദ്ധംപൂറും ജമ്മു സീറ്റുകളുമാണ് BJPക്ക് ലഭിച്ചത്. പക്ഷേ കഥ മാറി, കാലം മാറി. 370 നടപ്പിലാക്കപ്പെട്ടു. ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഇന്ന് സന്തുഷ്ടരല്ലേ എന്ന് ഇവരോട് ചോദിച്ചു. ഈ ഫറൂഖ് അബ്ദുള്ളയോടോ അല്ലെങ്കിൽ മുഹമ്മദ് മുഫ്തിയോടോ അല്ല ചോദിക്കേണ്ടത്, പകരം ജമ്മു കാശ്മീരിലെ ജനങ്ങളോട്, സ്ത്രീകളോട്, കുട്ടികളോട്. ജമ്മു കാശ്മീരിൽ നിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ കാറ്റ് എന്ന് പറയപ്പെടുന്നത് ലഭിച്ചതിന് ശേഷം അവിടുത്തെ ജനങ്ങൾ സന്തോഷത്തിലാണ്. പിന്നെ നമുക്കറിയാമല്ലോ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ തീവ്രവാദത്തിന്റെ വല്ലാത്ത മേഖലയായിരുന്ന ജമ്മു കാശ്മീർ പോലുള്ളിടത്ത് പെട്ടെന്ന് സ്വാതന്ത്ര്യത്തിന്റെ ഈ വാതായനങ്ങൾ തുറന്നിട്ട് കൊടുക്കുമ്പോൾ സംഭവിക്കാവുന്ന പലതും അവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം. പക്ഷേ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളിൽ അവിടെ എന്താണോ സംഭവിച്ചുകൊണ്ടിരുന്നത്, കൂട്ടക്കുരുതികളടക്കം നടന്നുകൊണ്ടിരുന്നത്, പുറത്തിറങ്ങാൻ മടിക്കുന്നൊരു സമൂഹമുണ്ടായിരുന്നത്, ശുദ്ധവായു ശ്വസിക്കാൻ കഴിയാതായി പോകുന്നത്, കബന്ധങ്ങൾ കൊണ്ട് നിറയുന്ന ഭൂമിയായിരുന്ന ജമ്മു കാശ്മീർ എന്ന സുഗന്ധങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു പ്രത്യേക ഭൂമിയാക്കി മാറ്റാൻ കഴിയുന്നത് narendramodi യുടെ ദീർഘവീക്ഷണമുള്ള നടപടികളുണ്ടാകും. ആ ദീർഘവീക്ഷണമുള്ള നടപടികൾ ജമ്മു കാശ്മീർ എന്ന് പറയപ്പെടുന്ന സംസ്ഥാനത്തിന് സംസ്ഥാന പദവി അടക്കം നൽകുമ്പോൾ അവിടെ ജനങ്ങൾ സന്തുഷ്ടരാണ് എന്ന് പറയാതിരിക്കാൻ കഴിയും. ജനങ്ങൾക്കെപ്പോഴും ഇത്തരത്തിലുള്ള സ്ഥിതിവിശേഷങ്ങൾ, സന്തോഷങ്ങൾ അവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള തീവ്രവാദ സമീപനങ്ങൾ ഇല്ലാത്ത ഒരു സമൂഹം, വെടിയൊച്ചകളില്ലാത്ത, ബോംബ് സ്ഫോടനങ്ങളില്ലാത്ത, തീവ്രവാദങ്ങളില്ലാത്ത ഒരു ഭൂമിയാക്കി മാറ്റാൻ കഴിഞ്ഞത് ജമ്മു കാശ്മീരിന്റെ ഏറ്റവും വലിയ ഭാഗ്യമായി ചിലപ്പോൾ ഇന്ന് കാശ്മീരികൾ കരുതുന്നുണ്ടാകും. അങ്ങനെ ജമ്മു കാശ്മീരിലേക്ക് അതിലേക്ക് നയിച്ചത് പ്രധാനമന്ത്രി narendramodi യുടെ ഇടപെടലുകളാണ് എന്ന് കൃതജ്ഞതയോടെ ഇന്നും അവിടുത്തെ ജനങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ അനുച്ഛേദം 370 റദ്ദാക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ യോജിക്കാൻ കഴിയാതായി പോയ Congress അടക്കമുള്ള സംഘടനകൾ അവിടെ ഒരു ഗുപ്കാർ വിഭാഗം രൂപീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയും പക്ഷെ അതിനുള്ളിൽ തന്നെ തമ്മിലടി നടക്കുകയും ചെയ്ത് രണ്ടും രണ്ട് വഴിക്ക് പോകുന്ന ഒരു സമീപനം സ്വീകരിക്കുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വന്നു. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഒന്നിച്ചു നിൽക്കാൻ കഴിയാത്ത വിഭാഗങ്ങളാണ് ഇങ്ങനെ ഭിന്നിച്ച് പലതായി പോകുന്നത്. അവരുടെ കൈകളിലേക്ക് ജമ്മു കാശ്മീരിൽ നിന്നല്ല ഇന്ത്യ എന്ന് പറയപ്പെടുന്ന രാജ്യത്തിനെ കൊടുത്താലും സംഭവിക്കാൻ പോകുന്നത് വെട്ടിമുറിക്കപ്പെടുന്ന തരത്തിലേക്കാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് ജമ്മു കാശ്മീരിലെ ഗുപ്കാറും ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മഹാരാജ്യത്തിൽ ഇന്ന് പ്രതിപക്ഷമാകാൻ ശ്രമിക്കുന്ന ഇന്ത്യ മുന്നണിയുമൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. നിങ്ങൾ അഴിമതിക്കാരാണ്, നിങ്ങൾക്കൊരിക്കലും ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയില്ല, വികസന പാതയിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല, തീവ്രവാദം അടിച്ചമർത്താൻ കഴിയില്ല എന്ന് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞിരിക്കുന്നതിനാൽ നിങ്ങൾക്കിവിടെ ഇടമില്ല ഇന്ത്യ മുന്നണി, നിങ്ങൾക്ക് കാശ്മീരിൽ ഇടമില്ല എന്ന് നിങ്ങളോടും പറയേണ്ടി വരുന്നു ഗുപ്കാർ വിഭാഗത്തോട്. നിങ്ങൾക്ക് മടങ്ങാം, ഇവിടെ ഭരിക്കട്ടെ narendramodi, ഇനി ഉണ്ടാകട്ടെ വിശ്രമമില്ലാത്ത നാളുകൾ വികസനത്തിന്റെ പാതയിൽ.